ഇനി വരാനിരിക്കുന്ന പരീക്ഷകളിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ company board L G S, അതുപോലെ തന്നെ ഇനി നമ്മുടെ company board assistant exam ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അൻപത് ജി കെ ചോദ്യങ്ങളുണ്ട്, മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത്ര എഫേർട്ട് എടുത്തിട്ട് ഇപ്രാവശ്യം തീർച്ചയായിട്ടും നമ്മുടെ company board L G S ആണെങ്കിൽ അത്, company board assistant ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അത് അത് നമ്മൾ അടിച്ചിരിക്കും. ഓക്കെ, കൂടുതൽ ഇനി പറയുന്നില്ല. ആദ്യത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റൂസോ. അടുത്തത്, ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ഉത്തരം ആയില്യം തിരുനാൾ. റഷ്യൻ വിപ്ലവം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് സൂററ്റിലാണെന്ന് പറഞ്ഞത് തെറ്റാണ്. സൂററ്റിലല്ല, അത് മീററ്റിലായിരുന്നു. മൂന്നാമത്തെ പ്രസ്താവന, കാൺപൂരിൽ വിപ്ലവത്തിൻ്റെ നേതാവ് കൺവർ സിംഗ് ആയിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാൺപൂരിൽ ആരായിരുന്നു നേതാവ് എന്ന് ദാ ഈ പറയുന്ന നമ്മുടെ വ്യൂവേഴ്സ് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് തരും. ഓക്കെ, ബാക്കി ഡൽഹിയിലെ വിപ്ലവത്തിൻ്റെ നേതാവ് ബഹദൂർ ഷാ രണ്ടാമൻ, അത് ശരിയായിരുന്നു. അവധിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. എപ്പോഴും ചോദിക്കുന്ന പി എസ് സിയുടെ ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം, പഠിച്ചു വെക്കുക. അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ആരാണ്? ഉത്തരം റിച്ചാർഡ് വെല്ലസ്ലി. ഉത്തരം ഓപ്ഷൻ ബി വെല്ലസ്ലി പ്രഭു. അതായത് സൈനിക സഹായ വ്യവസ്ഥയില്ല. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥയൊക്കെ നടപ്പിലാക്കാൻ ഇത്തിരി റിച്ച് ആവണമെന്ന് ആലോചിച്ചാൽ മതി. Richard Wellesley, Wellesley. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ വെല്ലിന് വേണ്ടിയിട്ടാണ് ഈ സൈനികത്തിനെ നമ്മൾ അല്ലെങ്കിൽ സൈന്യത്തിനെ നമ്മൾ നിർത്തുന്നത്. അപ്പോൾ റിച്ചാർഡ് വെല്ലസ്ലി കണക്ട് ചെയ്യാം. അടുത്തത്, കേരളത്തിലെ ഏത് ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. അടുത്തത്, രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനാണ്? ഉത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനാണ് നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് അവർ എവറസ്റ്റിൽ വെച്ച് കൂടിയത്. അടുത്തത്, ലോകത്തിൻ്റെ ധ്യാനപുര എന്ന് പറയുന്ന ഈ ഒരു questions P S C delete ആക്കിയിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ നോക്കണ്ട. അടുത്തത്, ന്യൂഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വൻറ്റി രാജ്യ കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രത്തിൻ്റെ പേരെന്താണ്? ഉത്തരം option A Train to Pakistan എന്നുള്ളതാണ് പമേല റൂക്സ് സംവിധാനം ചെയ്ത ചിത്രം. അടുത്തത്, ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചിനാബ്. ചിനാബ് നദിയിലാണ് ബഗ്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സവിശേഷതകൾ തന്നിട്ടുണ്ട്. ഉത്തരം ഈ പറയുന്ന നാല് സവിശേഷതകളും ശരിയാണ്. എന്തൊക്കെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം കൂടിയാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടറും കൂടിയാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ഉത്തരം എല്ലാം ശരിയാണ്. അടുത്തത് ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി കാർവേ കമ്മിറ്റി. ബാക്കിയെല്ലാം പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചു ആഗോളവൽക്കരണം, അതുപോലെ തന്നെ നരസിംഹം റിപ്പോർട്ട്. എന്നാൽ കാർവേ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടതല്ല. അടുത്തത് ട്രിറ്റിക്കം ഈസ്റ്റിവം ഏതിൻ്റെ ശാസ്ത്രനാമമാണ്? ഉത്തരം ഗോതമ്പ്. ഗോതമ്പിനെയാണ് നമ്മൾ ട്രിറ്റിക്കം ഈസ്റ്റിവം എന്ന് വിളിക്കുന്നത്. അടുത്ത question P S C delete ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ നോക്കുന്നില്ല. അടുത്തത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത്, അതായത് തെറ്റായത് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഇരുപത്തെട്ട് സ്വർണം നേടി, അത് ശരിയാണ്. ചൈനയിലെ ഹാങ് ഹാങ്ഫുവിൽ നടന്നു, അത് ശരിയാണ്. അടുത്തത് ഇനി ജപ്പാനിൽ നടക്കും, അതും ശരിയാണ്. അടുത്തത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആരംഭിച്ചു എന്ന് പറഞ്ഞത് ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ പകുതികളിലൊക്കെയാണ് ഇത് ആരംഭിച്ചത് അല്ലേ. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷന് ശരിയല്ല. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ നയിച്ചു, അത് ശരിയാണ്. രാസവളവും കീടനാശിനിയുടെ ഉപയോഗമൊക്കെ വർദ്ധിച്ചു എന്ന് പറയുന്നതും ശരിയാണ്. അടുത്ത ചോദ്യം പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. അടുത്തത് വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് മാത്രമാണ് ശരി. വിദ്യാഭ്യാസ അവകാശം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന് എ എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ നിയമം നിലവിൽ വന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. രണ്ടായിരത്തി എട്ടിലല്ല ഈ നിയമം നിലവിൽ വന്നത്. നമുക്കറിയാം രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അമേരിക്ക. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം വി രാമസുബ്രഹ്മണ്യൻ. ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്. അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നാണ്. നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം മൗലിക അവകാശമല്ലാതായി മാറിയത് എന്ന് പറയുന്നത് തെറ്റാണ്. നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയാണ് ശരി. അടുത്തത് ഇപ്പോൾ ഭരണഘടനയുടെ ഇരുന്നൂറ് എന്ന വകുപ്പിൽ സ്വത്തവകാശം നിലനിൽക്കുന്നു, തെറ്റാണ്. ഇപ്പോൾ ഭരണഘടനയുടെ മുന്നൂറ് എ എന്ന് പറയുന്ന മുന്നൂറ് എയിലാണ് അത് നിലവിൽ നിൽക്കുന്നത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്നില്ല എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് തെറ്റാണ്. അപ്പം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. അടുത്തത് വോട്ടവകാശം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയതാണ്, അപ്പോൾ നമ്മളത് നോക്കുന്നില്ല. അടുത്ത ക്വസ്റ്റ്യനും ഡിലീറ്റഡ് ആണ്. ഇരുപത്തെട്ട് ലോക തണ്ണീർത്തട ദിനം എന്താ എന്നാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി രണ്ടിനാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടുമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് നിയമത്തിലെ സെക്ഷൻ നൂറ്റി എൺപത്തി ആറും അതുപോലെ തന്നെ തൊണ്ണൂറ്റിനാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ചുമാണ് സ്റ്റേറ്റിലുള്ള നമ്മുടെ സംസ്ഥാനത്തുള്ള ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. അടുത്തത് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. അടുത്തത് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോട് കൂടിയ പനി. ഇതിന് കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഹീമോസോയിലാണ് ഇതിന് കാരണം. അടുത്തത് എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എലിസ ടെസ്റ്റാണ്. എച്ച് ഐ വി ബാധ കണ്ടെത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റ്. അടുത്തത് പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. അതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? കൊളസ്ട്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ I G A ആണ്. ഉത്തരം option A I G A. അടുത്തത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ് നമ്മുടെ ഇൻസുലിനും ഗ്ലൂക്കഗോണും. അടുത്തത് ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷനാണ് എച്ച് പി വി എന്ന് പഠിച്ചു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ് എച്ച് പി വി. അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ ഏതൊക്കെയാണ്? അപ്പോൾ താഴെ തന്നിട്ടുള്ള ഈ നാലെണ്ണവും വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകളാണ്. അതായത് ഏതൊക്കെയുണ്ട്? Cryptoglanis Shaji, Horaglanis Abdul Kalami, Pangio Bhujia, Enigma Channa Kollam. Okay. അടുത്തത് ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. അതായത് താഴെ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാകാൻ കാരണം ആ വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം എന്താകുന്നു? താപോർജമായിട്ട് പരിവർത്തനം മാറ്റം ചെയ്യുന്നത് കൊണ്ടാണ്. അടുത്തത് മുപ്പത്തി ഒൻപത്, അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളയ്ക്കും. എന്നാൽ മർദ്ദം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? മർദ്ദം കുറഞ്ഞാൽ അത് കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കും. നൂറ് ഡിഗ്രി എത്തുന്നതിന് മുന്നേ തന്നെ അത് തിളയ്ക്കും. അത് ഓർത്ത് വയ്ക്കുക.
അടുത്തത് താഴെ പറയുന്നവയിൽ പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ് എന്ന് പറയുന്നത് തെറ്റാണ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമത്തിൻ്റെ ആവശ്യമില്ല, പക്ഷേ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമത്തിൻ്റെ ആവശ്യമുണ്ട്. അടുത്തത് സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? എല്ലാവർക്കും അറിയാം, സ്പേസ് എക്സ് ആണ്. സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴിന് മുകളിൽ. അതായത് സോഡിയം കാർബണേറ്റ് എന്ന് പറയുന്നത് ഒരു ബേസ് ആണല്ലേ, ബേസിൻ്റെ പി എച്ച് ഏഴിന് മുകളിലാണ്. അറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടും? ഉത്തരം ഡി ബ്ലോക്കിൽ. അടുത്തത് തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ചോദ്യം. നമുക്കറിയാം എച്ച് ടു ഒയിൽ നമുക്ക് പതിനെട്ടാണ് അല്ലേ. അപ്പോൾ തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ പതിനെട്ട് എന്ന് ചെയ്താൽ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ അഞ്ച് മോളുണ്ട് നമ്മുടെ തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എന്ന് നമുക്ക് കിട്ടും. അടുത്തത് ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം നിക്രോമാണ്. രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ മൂന്നും ശരിയാണ്. അദ്ദേഹം പാശ്ചാത്യ ചിത്രകലാ ശൈലിയിൽ നിപുണനാണ്. പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള. കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. ഇത് മൂന്നും ശരിയാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യമഞ്ജരിയുടെ നാലാം ഭാഗത്തിൽ നിന്നാണ്. അടുത്തത് ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ. നാൽപ്പത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. തെറ്റ്, രോഹിത് ശർമ്മയെ ടൂർണമെൻറ്റിലെ താരമായി തെരഞ്ഞെടുത്തു എന്നുള്ളത് തെറ്റാണ്. ബാക്കിയൊക്കെ ശരിയാണ്. ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ നാല് വിക്കറ്റ് ജയിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് ഇത് മൂന്നാം കിരീടമാണ്. അൻപതാമത്തെ ചോദ്യം ഇതാണ്, ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തിയത്. അപ്പോൾ ഇതാണ് തന്നിട്ടുള്ളതിൽ ശരി. അപ്പോൾ അൻപത് ജി കെ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉപകാരപ്രദമാണെങ്കിൽ ഇത് നിങ്ങൾ അറിയിക്കുക എന്ന് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. Thank you.